മോൻസൺ മാവുങ്കൽ തട്ടിപ്പ് കേസിൽ ഉന്നതരെ രക്ഷിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ വൈ ആർ റസ്റ്റം ഇടപെട്ടെന്ന് പരാതിക്കാരനായ ഷമീർ. തട്ടിപ്പിൽ പങ്കുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കേസിൽ നിന്ന് ഒഴിവാക്കി. മോൻസനെതിരായ പോക്സോ കേസിൽ അതിജീവിതയുടെ രഹസ്യമൊഴി ഉണ്ടായിട്ടും നടപടിയുണ്ടായില്ല എന്നും ഷമീർ ആരോപിച്ചു.
ഉന്നതരായ മുഴുവൻ ആളുകളെയും സംരക്ഷിക്കുന്ന നടപടിയാണ് ഈ കേസിൽ പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് മോൻസന്റെ വീട്ടിൽ ഈ തട്ടിപ്പിന് കൂട്ടുനിന്ന നിരവധി ആളുകളെ കേസിൽ നിന്നും ഇദ്ദേഹം ഒഴിവാക്കിയിട്ടുണ്ട്. പരാതിക്കാരായ യാക്കൂബിൽ നിന്ന് പണം വാങ്ങിയതും ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ടും ഈ പറയുന്ന 164 സ്റ്റേറ്റ്മെൻറ്റിൽ അനിതാ പുല്ലയിലിൻ്റെ പേര് പരാമർശിച്ചതുമായി ബന്ധപ്പെട്ടും ഇദ്ദേഹത്തോട് വിഷയങ്ങൾ ആരാഞ്ഞതിൻ്റെ വൈരാഗ്യമാണ് അദ്ദേഹം ഇപ്പോൾ എന്നോട് പ്രകടിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. ഞാനത് സമർപ്പിക്കാനും തയ്യാറാണ്.
അശ്വിൻ പാലാഴി കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അശ്വിൻ, ഈ ഷമീറിന്റെ പരാതിയിൽ റസ്റ്റത്തിനെതിരെ വിജിലൻസ് പ്രാഥമികമായ പരിശോധന തുടങ്ങിയില്ലേ? എന്തൊക്കെയാണ് ഷമീർ പറയുന്നത്?
വേണു, ഈ പോക്സോ കേസിൽ പരാതിക്കാരിൽ നിന്നും കൈക്കൂലി വാങ്ങി എന്നുള്ളൊരു ആരോപണവും പരാതിയുമൊക്കെ വന്നതിന് പിന്നാലെയാണ് DySP വൈ ആർ റസ്തവും ഈ പരാതിക്കാരും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നത്. അതിനിടെ പല ആരോപണങ്ങളും വന്നു. കഴിഞ്ഞ ദിവസം റസ്റ്റം തന്നെ പരാതിക്കാർക്കെതിരെ രംഗത്തെത്തുകയും അവർ പണം ഇങ്ങോട്ട് ആവശ്യപ്പെടുകയും കൈക്കൂലി തനിക്ക് തരാനുള്ള ശ്രമം നടത്തുകയും തന്നെ അപമാനിക്കാൻ ശ്രമിക്കുകയുമാണ് എന്നൊക്കെയുള്ള ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഗുരുതര വെളിപ്പെടുത്തലുമായി ഈ കേസിലെ പരാതിക്കാരനായ ഷമീർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മോൻസൺ മാവുങ്കലിലെ പുരാവസ്തു തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടുള്ളൊരു ആരോപണമാണ്. ആ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന വൈ ആർ റസ്തം ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ ഒഴിവാക്കി എന്നുള്ള ഒരു വലിയ ആരോപണമാണ് ഷമീർ ഉന്നയിക്കുന്നത്. അത് കേവലം പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, പോലീസിന്റെ തലപ്പത്തുള്ള ചില ആളുകളിലേക്കാണ് ഈ ഷമീറിന്റെ ആരോപണം പോകുന്നത്. അതിന്റെ കൃത്യമായ തെളിവുകളടക്കം തന്റെ കൈവശമുണ്ട് എന്ന് ഷമീർ അവകാശപ്പെടുന്നുമുണ്ട്. അത് വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്നും ഷമീർ പറയുന്നുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും ഷമീറിന്റെ കൈവശമുണ്ട് എന്നുള്ളൊരു കാര്യം ഈ വൈ ആർ റസ്തത്തിന് അറിയാവുന്നത് കൊണ്ടാണ് തന്നെ നിരന്തരം വേട്ടയാടുന്നതെന്നും തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും കൂടി ഈ ഷമീർ പറയുന്നുണ്ട്. എന്തായാലും ഈ പരാതിക്കാർ നൽകിയ കൈക്കൂലി കേസിൽ ഇന്ന് വിജിലൻസ് ഇവരെ ചോദ്യം ചെയ്യാനിരിക്കുകയാണ്. അതായത് പരാതിക്കാരുടെ മൊഴിയെടുപ്പ് ഇന്ന് നടക്കും. അതിൽ ഈ വൈ ആർ റസ്തത്തിനെതിരായ കൂടുതൽ തെളിവുകൾ വിജിലൻസിന് കൈമാറുമെന്നുകൂടി ഈ ഷമീർ അറിയിച്ചിട്ടുണ്ട്. യാക്കൂബിനെയും ഷമീറിനെയുമാണ് ഇന്ന് ചോദ്യം ചെയ്യുന്നത്. അതിനിടെയാണ് ഈ ഉന്നതരെ ഒഴിവാക്കി എന്നുള്ള ഗുരുതര ആരോപണം കൂടി ഈ ഷമീർ പുറത്തുവിടുന്നത്. വേണു.
ശരി, അശ്വിൻ പാലാഴിയാണ് കൊച്ചിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നത്.